മുത്തഹൽ ബൈത്തൊളി കത്തും പാണക്കാട് കൊടപ്പനക്കൽ.
ബഹുമുത്തുകളെന്നും സത്യവിളക്കുകളാണല്ലോ.
എം എച്ച് വെള്ളുവങ്ങാട് രചന നിർവഹിച്ച് കെ പി മുഹമ്മദ് കണിയാങ്കണ്ടി നിർമ്മിച്ച് പ്രിയപ്പെട്ട Gafoor kuttiadi യും മകൻ ഫാദിലും അഹ്ലുബൈത്ത് പാണക്കാട് കുടുംബത്തെക്കുറിച്ച് നല്ല ഒരു ഗാനം, അത് ഈ റമദാൻ പതിനേഴിന് ബദർ ദിനത്തിൽ അത് നാടിനായി സമർപ്പിക്കുക. ഈ ഒരു സന്തോഷ നിമിഷം ഏറ്റവും നന്നായി പാണക്കാട് കുടുംബത്തെ, അഹ്ലുബൈത്തിനെ കേരളക്കരയിൽ മനോഹരമായ ഈണത്തിലൂടെ അവതരിപ്പിക്കുന്ന Gafoor kuttiadi, അദ്ദേഹത്തിൻ്റെ മകൻ ഫാദിലും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഒരുപാട് കാലത്തെ ബന്ധം എനിക്ക് അവരുമായുണ്ട്. ഇങ്ങനെ ഒരു ഗാനം ആലപിച്ച് അത് സമർപ്പിക്കാൻ അവസരം കിട്ടിയതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഞാനിത് സമൂഹത്തിനായി സമർപ്പിക്കുകയാണ്.